കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ ഭൂരിപക്ഷങ്ങളെയും പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിലും കേരളത്തിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വെള്ള വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിക്കുകയാണെങ്കിൽ ഒരു ബിവറേജ് ഒരു ശാഖയുമായി മലക്കലപ്പടിയിലെ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ നടുവിലേക്ക് ഒരു ബിവറേജിന്റെ ഒരു മദ്യശാല വരാൻ പോയപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ആഭിമുഖ്യത്തിൽ നമ്മളതൊരു സമര പോരാട്ടങ്ങൾ നടത്തി അതൊരു വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മദ്യമല്ല വേണ്ടത്, കേരളത്തിലെ അന്നമാണ് വേണ്ടത്. കേരളത്തിന് സ്വൈര്യമായി ജീവിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് വേണ്ടത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ താണിത്തക്കുന്നിലെ സ്വീകരണത്തിന് ആമുഖ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി ലീഡർ ശ്രീ ശെബത്ത് വെളിയെ വെളുത്തേരിയെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്.
എന്റെ സഹോദരി സഹോദരന്മാര്, നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയാണ്. ഈ കാലമത്രയും നമ്മുടെ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രദേശങ്ങളിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് നമ്മൾ എല്ലാവരും സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ അഞ്ചു വർഷം അവർ പറയുന്നത് നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയെന്നാണ്. ഈ കഴിഞ്ഞ അഞ്ചു വർഷം ഞാൻ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു ജനപ്രതിനിധിയും അത് നിങ്ങൾക്കറിയാം. ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ കൊണ്ടുവന്നപ്പോൾ നമുക്കറിയാം, എം പി ഫണ്ട് ഉൾപ്പെടെ അതിന് തടസ്സം നിന്നത് ആരാണെന്നും നിങ്ങൾക്കറിയാം നന്നായിട്ട്. നമുക്ക് റോഡുകൾ വേണം, കുടിവെള്ളം വേണം, അതോടൊപ്പം തന്നെ അരിയാഹാരം കഴിക്കണം. ഈ സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ മേഖലയിലെ കാർഷിക രംഗം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. നമ്മുടെ വാർഡ് അഞ്ചില് ധാരാളം കൃഷിസ്ഥലങ്ങളുണ്ട്. ദുഃഖകരമായി ഞാൻ പറയട്ടെ, പല വയലുകളും ഇന്ന് തരിശായി കിടക്കുകയാണ്. എന്തുകൊണ്ടാണത്? അതുപോലെ തന്നെ തെങ്ങുകൾ, ഇന്ന് നാളികേരം നമുക്ക് ഒരു കിലോ നാളികേരത്തിന് എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപ ഒക്കെ കൊടുക്കണം. നമ്മുടെ കാർഷിക മേഖലയിലും അതേപോലെ തന്നെ ഈ തെങ്ങ് കൃഷി കർഷകരുടെയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം. വാസ്തവത്തില് അവരിന്ന് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സന്ദർഭത്തിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് ധാരാളം ഫണ്ട് വരുന്നുണ്ട് കാർഷിക മേഖല മേഖലയ്ക്ക്.
ഒരു വർഷത്തില് ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മുടെ പഞ്ചായത്തിൽ വന്നു ചേരുന്നത്. നമുക്കൊരു കൃഷിഭവനുണ്ട്. ആ കൃഷിഭവൻ അവിടെ നിന്ന് ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ, അല്ലെങ്കിൽ കേവലം കുറച്ച് വിത്തുകൾ നൽകുന്നതല്ലാതെ വേറെന്താണ് ചെയ്യുന്നത്? അവർ ഇത്തവണ തന്ന വളം, ആ വളം ഉപയോഗിച്ചവർക്കറിയാം, അത് കണ്ടവർക്കറിയാം ആ വളത്തിലെ അപാകതകളും അതിലെ ക്വാളിറ്റിയെ സംബന്ധിച്ച്. അത് ഞാനിപ്പോ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖലയിൽ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം കർഷകർക്ക്. ആ കർഷകർക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ? നമുക്കറിയാം, നമ്മുടെ താനിത്ത കുന്ന് മാത്രം എടുക്കാം. ഈ അഞ്ചാം വാർഡിലൂടെ, അഞ്ചാം വാർഡിന്റെ നടുവിലൂടെ ഒഴുകിപ്പോകുന്ന ആനക്കൽ തോട്, ആ ആനക്കൽ തോടിൽ തന്നെ മൂന്ന് സ്ലൂയിസുകളുണ്ട്. നമുക്കറിയാം, അത് അവിടെ യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല. ആ തോട് സൈഡ് കെട്ടി വികസിപ്പിച്ച് കർഷകർക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കും വെള്ളത്തിന് സുലഭമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. മൂന്ന് സ്ലൂയിസ് ഉണ്ട്. അതില് അതിന്റെ രീതിയിൽ അത് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഞാൻ പല പ്രാവശ്യവും കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആ കാർഷിക മേഖലയുടെ കാര്യം അങ്ങനെ പോകുന്നു. അതോടൊപ്പം തന്നെ തെങ്ങ് കൃഷി. ഇപ്പൊ നമുക്ക് ഹരിത കർമ്മസേനയുണ്ട്, അതുപോലെ കുടുംബശ്രീ ഉണ്ട്, അങ്ങനെ പല പല സംഘടനകളും നമ്മുടെ പഞ്ചായത്തിലുണ്ട്. എന്തുകൊണ്ട് നമുക്ക് തെങ്ങ് കർഷകരെ സഹായിക്കുന്ന വിധത്തിൽ നമുക്കൊരു സേന ഉണ്ടാക്കിക്കൂടാ? കൃഷിഭവനുണ്ട്. ആ കൃഷിഭവനിൽ ധാരാളം ജോലിക്കാരുണ്ട്. അവർക്ക് ഒരു വർഷത്തിൽ കോടിക്കണക്കിന് രൂപ നമ്മൾ ശമ്പളം കൊടുക്കുന്നുണ്ട്. അവരെന്തുകൊണ്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നില്ല? അത് നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലല്ലേ? തീർച്ചയായിട്ടും അതിനൊരു സേന ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ തെങ്ങുകളുടെ കൊരക്കിലുള്ള പ്രശ്നങ്ങൾ, ശരിക്കും പറഞ്ഞാൽ തെങ്ങിന്റെ മുകളിൽ കയറി അതിന്റെ കൊരക്ക് വൃത്തിയാക്കി അതിൽ മാത്രമേ നമുക്ക് ആ തെങ്ങിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അതോടൊപ്പം നല്ല വളം കൊടുക്കുക, എല്ലാ മാസവും തെങ്ങ് കയറി അതിന്റെ കൊരക്ക് വൃത്തിയാക്കണം. ഇന്നിപ്പോ നമ്മളൊരു തെങ്ങ് കയറ്റക്കാരനെ വിളിച്ചു കഴിഞ്ഞാല് മിനിമം അറുപത് രൂപ കൊടുക്കണം ഒരു തെങ്ങുമ്മ കയറുമ്പോ. തെങ്ങിന്റെ മുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ താഴ്ത്തുന്ന കൊല വെട്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോരാന്നല്ലാതെ, ഈ കൊലകൾ നമുക്കറിയാം, ചില തെങ്ങുകൾ കാണുമ്പോ നമുക്ക് അതിശയം തോന്നും, അത്രയും നാളികേരത്തോടുകൂടി നിൽക്കുന്ന കൊലകൾ. ആ തെങ്ങിൻ കൊലകളൊക്കെ താഴ്ന്ന, അതായത് അതിനെ താങ്ങില്ലാതെ കൊണ്ട് അത് ഇങ്ങനെ ഇടിഞ്ഞു വീഴുന്ന ഒരു സ്ഥിതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ നോക്കിയിട്ടുള്ള പറമ്പുകളില് ആ കർഷകർക്ക് അത് സംരക്ഷിക്കണമെന്നുണ്ട്. പക്ഷെ അവർക്ക് അതിന്റെ കൂലിച്ചെലവും മറ്റും നോക്കുമ്പോ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരെ സഹായിക്കേണ്ട ചുമതല നമ്മുടെ പഞ്ചായത്തിനും നമ്മുടെ കൃഷിഭവനുണ്ട്. പക്ഷെ നാളിതുവരെ അങ്ങനത്തെ യാതൊരു പരിപാടിയുമായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടില്ല. ശരിക്കും തെങ്ങിന്റെ കൊലകൾ കുത്തുകൊടുത്ത് അതിനെ കയറി മുകളിലേക്ക് കെട്ടി അതിനെ സംരക്ഷിക്കണം. ആ സംരക്ഷിച്ചാൽ തീർച്ചയായിട്ടും ആ കർഷകന് ഗുണമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ആ കർഷകരെ സഹായിക്കേണ്ട ചുമതല ആർക്കാണ്? നമ്മുടെ പഞ്ചായത്തിനും കൃഷിഭവനാണ്. കൃഷിഭവനൊക്കെ വെറുതെ നോക്കൂത്തിയ. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യ മേഖലയാണെങ്കിൽ ഇന്ന് നമ്മുടെ വീടുകളിൽ എല്ലാ വീടുകളിലും നമുക്ക് രോഗങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് പ്രഷറും ഷുഗറുമായിട്ട് തന്നെ ആളുകൾ ഇഷ്ടം പോലെ. അതേപോലെ തന്നെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഓരോ അസുഖങ്ങള്, ഇപ്പൊ പ്രത്യേകിച്ച് കാലാവസ്ഥയുടെ വ്യതിയാനം കാരണം കൊണ്ട് പല പല അസുഖങ്ങൾ വരുന്നതാ. അവരെ സംരക്ഷിക്കാനും അവരെ ശുശ്രൂഷിക്കാനും നല്ല ഒരു ഹെൽത്ത് സെന്റർ നമുക്ക് വേണം. നമ്മുടെ P H C health centre അവർ തരം താഴ്ത്തി. ഇന്ന് പുത്തഞ്ചിറയിലെ ഹെൽത്ത് സെന്റർ അവർ പി എച്ച് സി ഇത് കൊടുക്കുകയും നമ്മളെ താഴ്ത്തിൽ താഴ്ത്തട്ടിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. അവിടെ കൃത്യമായിട്ട് ചില ദിവസമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട ഒരു ഗതികേടാണ്. അതിനെ നിയന്ത്രിക്കാനോ ആരുമില്ലാത്തൊരു സ്ഥിതിയും. അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മസേന ഹരി ഹരിത എത്തുന്നുണ്ട്. അവർക്ക് പ്ലാസ്റ്റിക് മാലിന്യം കൊടുത്തുകൊണ്ടും അതേപോലെ തന്നെ നമ്മുടെ പഴയ ചെരുപ്പ്, അതേപോലെ തന്നെ ചില്ല്, ഇതൊക്കെ അവർ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അതില് പലർക്കും പരാതിയുള്ളത് ചില വീടുകളിൽ ഒന്നുമില്ല, ചില വീടുകൾ അടച്ചിട്ടിരിക്കുന്നു, എന്നാലും അവർ അമ്പത് രൂപ കൊടുക്കണമെന്നുള്ളത്. അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നമുക്ക് ഹരിതകർമ്മ ഹരിതകർമ്മസേനയ്ക്ക് കൃത്യമായിട്ടുള്ള ശമ്പളം കൊടുത്തുകൊണ്ടും അവരെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഇവിടുത്തെ പാവപ്പെട്ടവരെ സംരക്ഷിക്കേണ്ട ചുമതല പഞ്ചായത്തിനുണ്ട്. ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഇവിടെ ശുചിത്വ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് വഴിയരികിൽ ബോർഡുകൾ കാണാം, സമ്പൂർണ്ണ വെളിയിട മുക്ത പഞ്ചായത്ത് എന്നുള്ള. ഇന്നും വഴിയിൽ നിന്ന് വിസർജനം നടത്തുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണത്? നമുക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കണം. ടോയ്ലറ്റ് ഉണ്ടാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് ശുചിത്വ ഫണ്ട് ഉണ്ട്, അത് ഉപയോഗിച്ച് അത് ചെയ്യേണ്ടതാണ്. പഞ്ചായത്ത് ഇതുവരെ അത് ചെയ്തിട്ടില്ല. നമ്മുടെ സെന്ററുകളായ കരൂപ്പടന്ന, വെള്ളാങ്ങല്ലൂര്, അതേപോലെ തന്നെ കോണത്തുകുന്ന്, അവിടെ ഒരു ടോയ്ലറ്റ് എന്ന് പറഞ്ഞ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ വളരെ നമ്മുടെ പഞ്ചായത്ത് നൂറ് വർഷം പിന്നോട്ടടിച്ചിരിക്കുന്നു വികസനത്തെ. ഇവർ പറയുന്നു നൂറ്റമ്പത്തഞ്ച് കോടി രൂപ ചെലവാക്കി. അതുപോലെ തന്നെ തെരുവുനായ ശല്യം, തെരുവുനായ ശല്യം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ ഇതിനു വേണ്ടി എല്ലാവരുടെ അടുത്തും നമ്മൾ അപേക്ഷകളും പരാതികളും കൊടുത്തുള്ളതാണ്. ഇവൻ നമ്മുടെ മന്ത്രി, മന്ത്രിയുടെ പേര് കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ കക്ഷിനെ ഞാൻ കണ്ടിട്ടില്ല, ചിഞ്ചുറാണി, അവർക്ക് നമ്മൾ നേരിട്ട് പേപ്പർ കൊടുത്തിട്ടുള്ളതാണ്. ആ പേപ്പറിന് മറുപടി വന്നത് എന്താണ്? അത് തൃശ്ശൂരെ അവിടെ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്, അവര് നോക്കും. ഇവിടെ എ ബി സി പ്രോഗ്രാം കൊണ്ടുവന്നു. ബ്ലോക്ക് പഞ്ചായത്തിലെ ഇവർക്ക് ഷെൽട്ടർ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ നായ്ക്കളൊക്കെ പിടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ ഷെൽട്ടറിലിട്ട് ഒരാഴ്ച അവിടെ ഇട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ അവരെ വന്ധീകരണം നടത്തി പിന്നെയും അവരെ സംരക്ഷിച്ചുകൊണ്ട് അതിനുശേഷം അതിനെ എവിടെ നിന്നാണോ പിടിച്ചത് അവിടെ കൊണ്ടുവിടാനുള്ള ഒരു പദ്ധതിയും അതിന് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയതാണ്. ആ പദ്ധതി ശരിയായ രീതിയിൽ നടന്നില്ല. ഇവര് നായ്ക്കളെ കൊണ്ടുവന്ന ഈ ഷെൽട്ടറിലിടും, അവിടെ തന്നെ അഴിച്ചുവിടും. അതുകൊണ്ട് വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തില് നായകളധികം. നിസ്സാരം തന്നെ നമ്മള് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓഫീസിന്റെ മുമ്പിലൊന്ന് പോയി നോക്കിയാൽ അവിടെ ജാതിയാണ്. നായ്ക്കുട്ടികളും അച്ഛൻ നായും അമ്മ നായും കൂടി ജാ- ജാഥ നയിക്കുന്ന അവിടെ. എന്നിട്ട് പോലും അവർക്ക് കുലുക്കമില്ല. ഇവിടെ ഇവിടെ തന്നെ നമ്മുടെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ അദ്ദേഹത്തിന്റെ ഭാര്യ നായ കടി നായ മൂത്ത് കടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു, നമുക്കറിയാം. ഇതുപോലും ഉണ്ടായിട്ട് അവർക്ക് അതൊരു കുലുക്കമില്ല. വാസ്തവത്തില് അവര് പറയുന്നത് എന്താ? ആ അത് അവര് നോക്കും, അത് ഇവര് നോക്കും, ബ്ലോക്ക് നോക്കും, ജില്ല നോക്കും. ഈ നോക്കല് മാത്രമേ ഉള്ളൂ, പ്രഖ്യാപനങ്ങൾ മാത്രം. ദിവസവും നമുക്കറിയാം, പത്രങ്ങളിലും നമുക്ക് കാണാം, അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പുകളിലും കാണാം പ്രഖ്യാപനങ്ങളും അതേപോലെ തന്നെ ഉദ്ഘാടനങ്ങളും. എന്താണ് ഇവിടെ നടക്കുന്നത്? അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ, ക്ഷേമ പെൻഷൻ അപേക്ഷിക്കുന്നവർക്ക് എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീട്, അതേപോലെ തന്നെ എ സി ഉണ്ടാവാൻ പാടില്ല, അതേപോലെ തന്നെ കാർ ഉണ്ടാവാൻ പാടില്ല. ടാക്സി കാർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് തീർച്ചയായിട്ടും അർഹതപ്പെട്ടവർക്ക് എന്തായാലും നമുക്ക് അപേക്ഷിച്ചാൽ പെൻഷൻ കിട്ടും. മുൻപ് നമുക്കറിയാം, പത്ത് വർഷം മുമ്പ് ഇവിടെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ മൂന്ന് പെൻഷൻ വരെ വാങ്ങിച്ച ആളുകളുണ്ട്. അതായത് ഒരാൾക്ക് രണ്ടോ മൂന്നോ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും, കിട്ടുമായിരുന്നു. അന്ന് അറുപത് രൂപ, അറുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, ആയിരം രൂപ വരെ ആക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ വയോധികർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുത്തത് ഉമ്മൻചാണ്ടി സർക്കാർ. ശരിക്കും പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് കോൺഗ്രസ് കൊണ്ടുവന്ന പെൻഷനാ. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി വയോജന പെൻഷൻ, അതും ഈ ആ, കേന്ദ്ര ഗവൺമെന്റ് കോൺഗ്രസ് ഭരിക്കുമ്പോൾ കൊണ്ടുവന്നതാ. വിധവ പെൻഷൻ, അങ്ങനെ ഓരോ പെൻഷനുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് കൊണ്ടുവന്ന പെൻഷനാണ്. അതുപോലെ തന്നെ ആ പെൻഷൻ ആരെങ്കിലും പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതല്ല, നമ്മളുടെ ടാക്സ് മുഖാന്തരം അതേപോലെ മറ്റ് ലൈസൻസ് മുഖാന്തരം കിട്ടുന്ന ഫണ്ടുകൾ ഇതെല്ലാം ഉപയോഗിച്ചാണ് നമുക്ക് ഈ ഫണ്ട് തര ഈ പെൻഷൻ തരുന്നത്. അല്ലാണ്ട് ഏതെങ്കിലും മന്ത്രിയുടെ പോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പോക്കറ്റിൽ നിന്നൊന്നല്ല. നമ്മളത് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ എഴുന്നൂറ്റി ചില്ലാനം പേരാണ് അതിന് അപേക്ഷ കൊടുത്തത്. അതിൽ എഴുന്നൂറ് പേര് യോഗ്യരാണ് എന്നുള്ളത് ആ ലിസ്റ്റ് അവിടെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്നായിരുന്നു. ഇതുവരെ മുന്നൂറ് വീടുകൾ തയ്ക്കാൻ ഇത്രയും വർഷമായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ തീർച്ചയായിട്ടും ഈ അഞ്ചാം വാർഡിലെ ഓരോരുത്തർക്കും അറിയാം. അതുപോലെ തന്നെ ഇവര് അനാവശ്യമായിട്ട് എത്ര കോടി രൂപകളാണ് ചെലവാക്കുന്നത്. ഇവിടെ ഇപ്പോഴും ദരിദ്രരുണ്ട്. അതിദരിദ്ര മുക്ത കേരളം എന്നാണ് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് പറയാമോ? നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് പറയാമോ?
കോൺഗ്രസിന്റെ മെമ്പർമാരുള്ള വാർഡുകളാണെങ്കിൽ അവിടെ രാഷ്ട്രീയം കളി നമുക്കറിയാം. അത് ഇവിടെയും നമ്മുടെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ അംബേദ്കർ ഗ്രാമം അഞ്ചാം വാർഡില് ഒരു കോടി രൂപയാണ് അതിന് പദ്ധതിയായിട്ട് വന്നിട്ടുള്ളത്. മൂന്ന് വർഷം മുമ്പ് മുതൽ ഞാൻ വെള്ളാങ്ങല്ലൂരിലെ എസ് സി ഓഫീസിൽ കയറിയിറങ്ങി അവർക്ക് കൊടുത്ത അപേക്ഷകൾ ഇന്നും അതിന്റെ കോപ്പികൾ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി ചോദിച്ചാൽ അറിയാം. ഒരു കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി നമുക്ക് നൽകിയിട്ടുള്ളത്. ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മീറ്റിങ്ങുകൾ എം എൽ എ വെച്ചിട്ട് ഇവിടെ അഞ്ചും പത്തും മീറ്റിങ്ങുകളൂടെ കഴിഞ്ഞു. പക്ഷെ അത് യാഥാർത്ഥ്യത്തിലേക്ക് വന്നിട്ടില്ല. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ഇവിടെ മീറ്റിംഗ് വന്നു. അവർ പറഞ്ഞത് എ എസിന് കൊടുത്തിട്ടുണ്ട്. ഇനി എ എസിന് കൊടുത്തത് ഇനി എലക്ഷൻ കഴിയാണ്ട് അത് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോ ഇവരെ ഉദ്ദേശം എന്തിനാണെന്ന് വെച്ചാൽ അസംബ്ലി എലക്ഷൻ വരുമ്പോ ഇത് പുറത്തു കൊണ്ടുവരാം, അതാണ് ഇവരുടെ ഉദ്ദേശം. അപ്പൊ ഇവിടെയുള്ള ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുക, അതാണ് നമുക്ക് രാഷ്ട്രീയത്തെക്കാൾ ഉപരി നാടിന്റെ വികസനം, ജനക്ഷേമം, അതാണ് നമ്മൾ കൈകോർത്ത് മുന്നോട്ട് പോകേണ്ടത്. ഈ കാര്യത്തില് ഇവിടെ ജാതി മത രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് അഞ്ചു കൊല്ലം ഇവിടെ നിങ്ങളുടെ ജനപ്രതിനിധിയായി ഇരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ സാന്ദർഭികമായിട്ട് നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വാർഡിന്റെ ഇനിയുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇവിടെ ഒരു പോളക്കുളം റോഡിന് വേണ്ടി കൊല്ലങ്ങളോളം ഞാൻ പരിശ്രമിച്ച് അതിനെ തടുക്കാൻ വേണ്ടി ഇവിടുത്തെ സി പി എമ്മിന്റെ ആളുകൾ എന്തെല്ലാം കളികൾ കളിച്ചു. അമ്പത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ഈ അഞ്ചാം വാർഡിന് തന്നു. എന്തിനാണ്? ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. അവിടെ ആറ് കുടുംബങ്ങൾ വഴിയില്ലാതെ, നടക്കാൻ വഴിയില്ലാതെ, ഹോസ്പിറ്റലിൽ പോകാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടി കിടക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിക്കൊണ്ട് തന്നെ ഞാൻ എം പിയെ സമീപിച്ച് ഇവിടെ ഫണ്ട് പാസ്സാക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് നാല് ദിവസം മുമ്പ് മറ്റൊരു വാർഡിലെ ഒരാളെ കൊണ്ട് ഇവിടെ ചില സി പി എമ്മുകാര് പരാതി കൊടുത്ത് അത് താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ഒരു കൊല്ലം അതിന്റെ പിന്നാലെ നടന്ന് പത്തമ്പതിനായിരം രൂപ ചെലവാക്കിക്കൊണ്ട് തന്നെ ആ പദ്ധതി വീണ്ടും നമുക്ക് ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞു. ബാക്കിയുള്ള വർക്കുകൾ, അതായത് ഇരുന്നൂറ്റി അമ്പത് മീറ്ററും കൂടി നമ്മൾ ടാറിങ് ചെയ്താൽ മെയിൻ റോഡിലേക്ക് ഈ താണിയത്തെ കുന്നിൽ നിന്ന് നാനൂറ്റി അമ്പത് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിലേക്ക് എത്താം. അതായത് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ദേശീയ പാതയിലേക്ക്, സോറി സംസ്ഥാന പാതയിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അപ്പൊ അതിന് ഫണ്ട് എം പി വീണ്ടും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ഏതായാലും ഞാനിവിടുന്ന് പോയാലും ഞങ്ങളുടെ മെമ്പർ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ഇവിടുത്തെ വികസനങ്ങൾ പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഈ അഞ്ചാം വാർഡിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട ശംസു വെളുത്തേരി ഉണ്ടായിരിക്കും എന്നും കൂടി ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം എനിക്ക് വേണം. ഇവിടെ മാത്രമല്ല, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളിലും, കൃഷി മേഖലയായാലും ആരോഗ്യ മേഖലയായാലും മറ്റേത് മേഖലയായാലും നമുക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടണം. നമുക്ക് കേന്ദ്ര ഫണ്ടായാലും സംസ്ഥാന ഫണ്ടായാലും വാങ്ങിച്ചെടുക്കാനുള്ള തന്റേടം നമുക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ അടുത്ത മെമ്പർ ആര് വരട്ടെ, യു ഡി എഫിന്റെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്റെ നൂറ് ശതമാനം സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് ഈ അവസരത്തിൽ എല്ലാവരും അറിയിക്കുകയാണ്. കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല, കാരണം ഇനി ഈ ജാഥ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകണം, മണിക്കൂറുകളോളം ഞങ്ങൾ വെയിലത്ത് നടക്കണം. ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾക്കറിയാം. ഞാൻ പറയാതെ തന്നെ.